പെരുവെമ്പ് ചുങ്കത്തെ ചന്ത അരനൂറ്റാണ്ടുകാലത്തെ പ്രവർത്തനവുമായി പ്രദേശത്തെ ജനങ്ങളുടെ പ്രധാന വിപണന കേന്ദ്രമായി മാറി.
10, 10, 10, 10, 10, എല്ലാം 10 രൂപ, എല്ലാം 10 രൂപ, എല്ലാം 10 രൂപ, എല്ലാം 10 രൂപ, എല്ലാം 10 രൂപ.
மல்லிகையில் 10, கருவேப்பிலை 10, மிளகு 10, இஞ்சி 10, உள்ளி 20, நெல்லிக்காய் 10, கப்பைக்காய் 10, பப்படம் 10, பானிபூரி 10.
പുതുനഗരം പാലക്കാട് റോഡിലെ പെരുവെമ്പ് ചുങ്കത്താണ് ഏകദേശം അരനൂറ്റാണ്ട് മുമ്പ് ചെറിയ തോതിൽ ചന്ത ആരംഭിച്ചത്. പ്രദേശത്തെ മൂന്നോ നാലോ പേർ ചേർന്ന് ചുങ്കത്തെ പാലത്തുള്ളി റോഡിലായിരുന്നു തുടക്കം കുറിച്ചത്. പെരുവെമ്പും പരിസര പ്രദേശത്തുകാർക്കും കൊടുവായൂർ, തത്തമംഗലം, പുതുനഗരം പഞ്ചായത്തുകളിലെ പച്ചക്കറി ചന്തകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയായിരുന്നു. ബസ് സർവീസ് ഉൾപ്പെടെ വേണ്ടത്ര വാഹന സൗകര്യമില്ലാത്ത കാലത്തായിരുന്നു ചന്ത തുടങ്ങിയത്. പച്ചക്കറി, നിത്യോപയോഗ സാധനങ്ങൾ, മൺപാത്രങ്ങൾ, തുണിത്തരങ്ങൾ, ഫാൻസി സാധനങ്ങളായ സോപ്പ്, ചീപ്പ, പൗഡർ, കുപ്പിവളകൾ, ചെറിയ കളിപ്പാട്ടങ്ങൾ, ചെറുകിട കൃഷി ആയുധങ്ങൾ, കത്തി, മടവാൾ, അരിവാൾ, ഉണക്കമീൻ തുടങ്ങി സാധാരണക്കാരായ പെരുവെമ്പുകാർക്ക് വേണ്ട നിത്യോപയോഗ സാധനങ്ങളെല്ലാം തുടക്കത്തിലുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ചെറുകിട ചായക്കടകളും എണ്ണപ്പലഹാര വിൽപ്പനശാലകളും സജീവമായി.
കാരണം ഇവിടുന്ന് എല്ലാവരും കൊടുവേരും പാലക്കാടൊക്കെ പോകും. അപ്പോൾ നിറയെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തത്തമ്മത്താണ് ആദ്യം തുടങ്ങിയത്. പിന്നെ പാലക്കാട്ടുകാർ, കൊടുവേരുകാർ എല്ലാവരും കൂടെ വന്ന് ചന്ത കൂടും. ഭയങ്കര ചന്തയായിരുന്നു. എല്ലാ സാധനവും കിട്ടും ഇവിടെ.
നൂറുകണക്കിന് ആളുകൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രവർത്തനം തുടങ്ങുന്ന ചന്തയിൽ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ എത്തിയിരുന്നു. വെള്ളിയാഴ്ച ചുങ്കം ജനനിബിഡമാകാൻ ആഴ്ചച്ചന്ത നിമിത്തമായി.
അമ്മ ഭർത്താവും കൂടി ചെയ്തതാണ്. ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് 1.5 വർഷമായി. കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് ഏട്ടൻ, ഏട്ടത്തിയമ്മ, അമ്മയൊക്കെ കൂടെ വരുന്നുണ്ട്. ഇവിടെ ആഴ്ചക്കാഴ്ചക്ക് വന്നിട്ട് വെള്ളിയാഴ്ച കച്ചവടമാണ്, വാരച്ചന്തയാണ്. ഇവിടെ വന്നിട്ട് കുഴപ്പമില്ല, അങ്ങനെ ഞങ്ങളെ ജീവിതം പോകുന്നുണ്ട്.
ഇത് സാധനങ്ങളൊക്കെ എവിടെ നിന്ന് എടുക്കല്?
കൊഴിഞ്ഞാമ്പാറ, പൊള്ളാച്ചി, എല്ലാ സ്ഥലത്തും എടുക്കും.
ബിസിനസ് ഉണ്ടോ?
ബിസിനസ് തന്നെ, ചന്ത കച്ചവടം തന്നെ.
പൊള്ളാച്ചിയിൽ നിന്നും കൊടുവായൂരിലെ മൊത്ത വ്യാപാരികളിൽ നിന്നുമാണ് ചന്തയിലെ ചെറുകിട കച്ചവടക്കാർ പച്ചക്കറി സാധനങ്ങൾ വാങ്ങിയെത്തിച്ചിരുന്നത്. 4 പതിറ്റാണ്ടുകാലം സജീവമായ നാട്ടുചന്ത പിന്നീട് പ്രതാപത്തിന് മങ്ങലേറ്റ നിലയിലായി. സൂപ്പർമാർക്കറ്റുകളും മാളുകളും വന്നതും വാഹനഗതാഗതം സജീവമായതും ചന്തയുടെ പ്രതാപത്തിന് മങ്ങലേറ്റു. എങ്കിലും ഇന്നും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചന്തയിൽ കച്ചവടക്കാരും നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ വീട്ടമ്മമാരും പ്രദേശവാസികളും എത്താറുണ്ട്.
വീട് വേണ്ടാമട.
ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്ന് പർച്ചേസ് ചെയ്യാ?
ഇതൊക്കെ കൊഴിഞ്ഞാമ്പാറ, പൊള്ളാച്ചി, പിന്നെ നല്ല വിശേഷ ദിനത്തിൽ കോയമ്പത്തൂർ മേട്ടുപ്പാളയം പോകും.
എങ്ങനെയുണ്ട് ബിസിനസ്?
കൂലി കിട്ടും, അതാണ് ഞങ്ങൾക്ക്. മക്കൾക്ക് നല്ല സാധനം കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
നല്ല സാധനം കൊടുക്കുന്നു.
ഞങ്ങളുടെ സാധനം നല്ലതൊന്ന് വാങ്ങിക്കുകയും ചെയ്യും. ഇവിടെ ഉള്ളവരെ, പെരുമ്പിലുള്ളവരെ ചോദിച്ചാലറിയും, തത്തമംഗലത്ത് ചോദിച്ചാലറിയും, കല്ലേപ്പള്ളി ചോദിച്ചാലറിയും, പുതുച്ചേരിയിൽ ചോദിച്ചാലറിയും, കഞ്ചിക്കോട്ടിൽ ചോദിച്ചാലറിയും. ഇവിടെയൊക്കെ നല്ല സാധനമാണ് കിട്ടുന്നത്.
നല്ല സാധനം കൊടുക്കും.
പഴയ പ്രതാപമില്ലെങ്കിലും ചന്ത എന്നത് ഇന്നും പെരുവെമ്പുകാർക്ക് ഒഴിവാക്കാനാവാത്ത നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനുള്ള കേന്ദ്രമായി തുടരുകയാണ്. UTV news, Palakkad.